കുഞ്ഞാറ്റേ, തത്തമ്മേ, തത്തമ്മേ.
ആഹാ, നിങ്ങളിവിടെ പേരൊക്കെ ഇട്ടോ കുഞ്ഞാറ്റേന്നും തത്തമ്മേന്നും? ദേ ഇത് പോലീസുകാർ വരുമ്പോ കൊടുക്കേണ്ട കുഞ്ഞാവയാ, ഇത് നമ്മുടെ അല്ല.
ഞങ്ങൾ കൊടുക്കൂല, ഞങ്ങൾക്ക് മുറ്റത്തുനിന്ന് കിട്ടിയതാ. കുഞ്ഞാറ്റ, അത് കുഞ്ഞാറ്റ. ഇത് അല്ല അല്ല, ഇത് തത്തമ്മയാ.
എന്നാ ഇനി രണ്ടുപേരും വഴക്കിടണ്ട, കുഞ്ഞാറ്റ തത്തമ്മേന്ന് വിളിക്കാം.
കുഞ്ഞാറ്റ തത്തമ്മേ, കുഞ്ഞാറ്റ തത്തമ്മ വിളി കേട്ടു.
ഓ എന്റെ കുട്ടികളെ, നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ? കുറെ നേരമായാലും ഇതിന്റെ കൂടെ വട്ടം കൂടി ഇരിക്കുന്നു.
കുഞ്ഞാവക്ക് പേരിട്ടു കുഞ്ഞാറ്റ തത്തമ്മ.
ഏ എന്ത് കുഞ്ഞമ്മ തന്നമ്മേ?
കുഞ്ഞാറ്റ തത്തമ്മയാ.
ഓ ഒരു തത്തമ്മേനെ ഇവിടെ വേറെ പിള്ളേരില്ലാത്ത പോലെ. ഈ പോലീസുകാരെന്താ വന്നിതിനെ കൊണ്ടുപോകാത്തത്?
പോലീസ് അതാ ഞങ്ങൾ ഇതിന് കൊടുക്കൂല.
ആ എന്റെ അടുത്ത് കളിക്കണ പോലെ പോലീസുകാർ വരുമ്പോ പറഞ്ഞാലുണ്ടല്ലോ, അവരുടെ കയ്യിലൊരു വടിയുണ്ട്, ലാത്തിന്ന പേര്, ചുട്ടടി കിട്ടും രണ്ടിനും.
അതുകൊണ്ട് അച്ഛമ്മക്ക് നല്ല ചുട്ടടി കൊടുക്കാം.
എന്നെ എന്തിനാ അടി അടിക്കണത്? ഞാൻ എന്താ ചെയ്തേ?
അടി വേണമെങ്കി പൊക്കോ.
ഓ പോയേക്കാം, ഇവളുമാരൊന്നും ശരിയല്ല, വേണമെങ്കിൽ അടിക്കും. ആഹാ, കുഞ്ഞുവാവ അടങ്ങി കിടക്കുന്നുണ്ടല്ലോ ചേച്ചിമാരുടെയും ചേട്ടന്റെ ഒപ്പം. അതെ അമ്മ, ഒരു കുഴപ്പമില്ല. എന്നാ കുറച്ചു നേരം കൂടി നീതിമോൾ ഇവിടെ ഇരിക്കും, കുണുക്കനും കുണുക്കി എന്റെ ഒപ്പം വാ, കുളിച്ചെന്തെങ്കിലും കഴിക്കണ്ടേ?
കുന്നത്തെ തത്തമ്മേന്റെ അടുത്ത് ഞാൻ വരൂല. ഞാൻ വരൂല അമ്മേ. വന്നാ പോലീസുകാരനെ വന്ന് കൊണ്ടുപോകും.
അതിന് പോലീസുകാരൊന്നും ഇപ്പൊ എത്തേന്നുമില്ല, അവര് വരുമ്പോഴല്ലേ, അവരിപ്പോഴൊന്നും വരില്ല. നിങ്ങൾ എന്തായാലും കുളിച്ചിരിക്കേ, അല്ലെങ്കിൽ ഈ കുഞ്ഞാറ്റത്തത്തമ്മ പറയും അയ്യേ കുണുക്കനും കുണുക്കിയും കുളിക്കില്ല, എന്തൊരഴുക്കാന്ന് പറയും.
അല്ലെങ്കിൽ ഞാൻ വരാം.
എന്നാ വാ, രണ്ടുപേരും കുളിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുമ്പോഴേക്കും കുഞ്ഞാറ്റത്തത്തമ്മ നിങ്ങളെ കൂടി കളിക്കാൻ കൂടും. നീതു ഇപ്പൊ വരാട്ടോ. പാവം നല്ലതുപോലെ ഉറങ്ങി. ഇതിന്റെ അമ്മയൊക്കെ ഇപ്പൊ എവിടെയാണാവോ ഇതിനെ അന്വേഷിക്കുന്നുണ്ടാവും. നല്ല ഉറക്ക. ആ എന്തായാലും ഉറങ്ങട്ടെ, ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം.
നല്ല ഐസ്ക്രീം. പാവം ബാബ, അതിന് ഉറങ്ങിപ്പോയി. തത്തമ്മ ഉറങ്ങുവാണോ? അയ്യോ കുഞ്ഞാറ്റ എണീറ്റു. എന്താണ് ഈ പറയണേ? കുടുക്കി ചേച്ചി ഒന്ന് വിളിച്ചേ. ഒന്ന് വിളിക്കേ കുടുക്കി ചേച്ചി. പോലീസുകാരെ വരുമ്പോ നീ പോണ്ടട്ടോ. കുടുക്കി ചേച്ചിന്റെ വീട് ഇവിടെ ഇല്ല. കുടുക്കി ചേച്ചി കൊറേ കളിപ്പട്ടം തരാം. അച്ഛൻ മേടിച്ചോണ്ട് വന്ന എല്ലാം തരാം. എനിക്ക് ഐസ്ക്രീം വേണോ? ആ തന്നോ.
കുണുക്കി,
അയ്യോ അമ്മേ.
ദൈവമേ, കൊച്ചിന്റെ തൊണ്ട ഒന്നും പറ്റാനാ ഭാഗ്യം. എന്താ കുണുക്കി നീ കാണിക്കണേ? കുഞ്ഞാവിടെ വായിലോട്ടാണോ ഐസ് പോട്ട് എടുത്ത് വെച്ച് കൊടുക്കുന്നേ?
അത് അവക്ക് തിന്നാനാ അമ്മേ.
ഓ കുണുക്കിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനെ നോക്കാൻ നീതുമോൾ ഇവിടെ നിർത്തിയിരുന്നല്ലോ, അവൾ എവിടെ പോയി? പിന്നെ ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ, കരയണ്ട. അയ്യോ അമ്മ, എന്തു പറ്റി? ഓ ഓ, ഓ, പോട്ടെ പോട്ടെ. എന്തിനാ കുഞ്ഞ് കരഞ്ഞേ? ഈ കുണിക്കുമോൾ ഇവിടെ എങ്ങനെ വന്നു? ഇതിന് ഇത് എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. എങ്ങനെ വന്നു ഇവിടെ? നിന്നെ ഇരുത്തിയിട്ടല്ലേ ഞാൻ പോയത് അടുക്കളയിലോട്ട്. ഇത് ഇത്തിരിക്കില്ലാത്ത കൊച്ചാണെന്ന് അറിയില്ലേ? എന്നിട്ട് അതിന്റെ അടുത്തിരിക്കാതെ ഞാൻ വരുമ്പോഴേ ഈ കുണിക്കുമോൾ ഐസ് ക്യാൻഡി എടുത്ത് അതിന്റെ ഉള്ളിൽ വായിലോട്ട് വെച്ചു കൊടുക്കാൻ പോവായിരുന്നു. എന്താ കുണുക്കി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഓ, ഇനി കുണിക്കിനോട് ദേഷ്യപ്പെട്ടാ മതിയല്ലോ. കുണിക്ക് എന്തറിയാ? കുണിക്കറിയോ ഇത്രയും ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഐസ് കൊടുക്കരുതെന്ന്? അതിനല്ലേ ഞാൻ നിന്നെ ഇരുത്തിയിട്ട് പോയേ. അതുപോലെ കുണിക്കിനോട് ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ഈ പോപ്സിക്കിളൊന്നും കഴിക്കേണ്ട, ഫ്രിഡ്ജിൽ ഇരിക്കട്ടെ എന്ന്. എന്നിട്ട് ഫ്രിഡ്ജ് തുറന്നത് തനി എടുത്തു അല്ലേ?
അതൊക്കെ വഴക്കുറിയാണോ?
ഓ, എന്താണ് ഇവിടെ ബഹളം? ഉച്ച കഴിഞ്ഞൊന്ന് കിടന്നുറങ്ങാൻ നോക്കുമ്പോഴാ കുട്ടികളുടെ കരച്ചിലും പിഴിച്ചിലും എന്റെ ചെവി പോയി. അത് വേറൊന്നുമല്ല, ഞാൻ ബാത്റൂമിൽ പോയ സമയത്ത് കുണിക്കുമോളെ ഈ ചെറിയ കൊച്ചിന് ഐസ് കൊടുത്തു, അതിനാ കിടന്ന് കരയുന്നേ. അതിന് നീ കുണിക്കുമോളെ വഴക്ക് പറഞ്ഞോ?
അമ്മ പറഞ്ഞു.
ദേ ഇതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് നോക്കാൻ പറ്റുമെങ്കിൽ നീ നോക്കണം, അല്ലാണ്ട് ഇവിടെയുള്ള കുട്ടികളെ വഴക്കൊന്നും പറയാൻ പറ്റില്ല. മര്യാദക്ക് ഈ കൊച്ചിനെ കിട്ടിയപ്പോ തന്നെ ഞാൻ പറഞ്ഞില്ലേ അപ്പുറത്തെ പറമ്പിലോ അപ്പുറത്തെ ആരുടെയെങ്കിലും വീടിന്റെയോ മുമ്പിൽ കിടത്തിയിട്ട് നമുക്ക് ഓടിക്കളയാന്ന്. നീ അത് കേട്ടില്ലല്ലോ. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാനും നീ സമ്മതിച്ചില്ല. എന്നിട്ട് അനാവശ്യമായിട്ട് ഇവിടുത്തെ പിള്ളേരെ വഴക്കുറയാനൊന്നും പറ്റൂല. കുറെ നേരം സഹിക്കുന്നു. അമ്മ ഒന്നും മിണ്ടാതിരി, ഇതൊരു ചെറിയ ജീവനാണ്, പറമ്പിലും പുല്ലിലൊന്നും വലിച്ചെറിയാൻ പറ്റത്തൊന്നുമില്ല. എന്തായാലും പോലീസുകാരെ അറിയിച്ചിട്ടുണ്ടല്ലോ, അവര് വരും. അതുവരെ ഈ കൊച്ചിവിടെ ഉണ്ടാകും. അത് കൊള്ളാം, കണ്ട പിള്ളേർക്ക് വേണ്ടി ഇവിടെ എന്നോട് വഴക്കിടുവാണോ? അത് കൊള്ളാലോ, നല്ല ലക്ഷണമൊത്ത കൊച്ചാ. അത് വന്നപ്പോ തുടങ്ങിയതാ വീട്ടില് വഴക്ക്. ഹോ കുണിക്ക് മോളെ, സാരയില്ല, കരയണ്ട. ഐസ് ഒന്നും കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല കേട്ടല്ലോ. കരച്ചില് നിർത്ത്.
അയ്യോ അമ്മേ, ദേ പോലീസ് വന്ന്.
പോലീസ് വന്നിട്ടടി, ഇനി കാണാ ഈ കൊച്ചിനെ ഇപ്പൊ തന്നെ കൊണ്ടുപോകും.
അയ്യോ കുഞ്ഞത്തി തത്തമ്മനെ കൊണ്ടുപോകൂ, ഞങ്ങള് തരൂല.
സാറേ, ദേ ഇതാണ് കളഞ്ഞു കിട്ടിയ കൊച്ച്, വേഗം കൊണ്ടുപോകാട്ടെ.
കുട്ടീനെ ആദ്യം കണ്ടതാരാ?
അത് എന്റെ മൂന്നാമത്തെ മകളാണ് സാർ, മഹാലക്ഷ്മി. അത് തീരെ കുഞ്ഞ്, അവര് മുറ്റത്ത് കളിച്ചോണ്ടിരിക്കുമ്പോഴാ ഈ കുഞ്ഞിനെ ആദ്യം കണ്ടത്.
അത് ഞാനാ, ഞാൻ തരൂല. എനിക്ക് വേണം വീട്ടിനെ.
കുട്ടീനെ കയ്യിൽ കിട്ടുമ്പോ എന്തെങ്കിലും കുറിപ്പോ എന്തെങ്കിലും ഫോൺ നമ്പറോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്?
ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു വെള്ള ടർക്കി മാത്രം. അത് അപ്പുറത്തെ മുറിയിലുണ്ട്. അതിലാണെങ്കിൽ ഒന്നും എഴുതിയിട്ടുമില്ല. പിന്നെ അപ്പൊ തന്നെ എന്റെ രണ്ട് മക്കളും ഞങ്ങളുടെ ഈ അടുത്തുള്ള ഏരിയയിലൊക്കെ പോയി നോക്കി, ഇതുവരെ കാണാത്ത ആരെങ്കിലും ഉണ്ടോന്നൊക്കെ. പക്ഷെ അങ്ങനെ ആരെയും കണ്ടില്ല കേട്ടോ. പിന്നെ ഹസ്ബൻഡ് വന്ന് CCTV നോക്കിയപ്പോഴാ ഒരു നാടോടി സ്ത്രീ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയത് കണ്ടത്.
അവരെ ഞങ്ങൾ കണ്ടുപിടിക്കാം.
അതെപ്പോ വേണമെങ്കിലും കണ്ടുപിടിക്കും സാറേ, കൊച്ചിനെ വേഗം കൊണ്ടുപോകാൻ നോക്ക്.
അയ്യോ വേണ്ട സാറേ, പ്ലീസ്.
ഓ വേണ്ട സാറേ പ്ലീസ്. എന്റെ പൊന്ന് സാറേ, ഇവിടെ മൂന്നാല് പിള്ളേരുണ്ട്, അതിന്റെ ഇടയിൽ കൂടിയാണ് ഇങ്ങനെ കണ്ട പിള്ളേർ. അതൊന്നും പറ്റൂല, വേഗം കൊണ്ടുപോകാൻ നോക്ക് സാറേ.
ഞാൻ കുട്ടീനെ കൊണ്ടുപോകാൻ വന്നതല്ല, വിവരങ്ങൾ അന്വേഷിച്ച് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാൻ വന്നതാണ്. കുട്ടീനെ കൊണ്ടുപോകാനായിട്ട് ശിശുക്ഷേമ വകുപ്പിൽ നിന്ന് ആള് വരും. അവരുടെ പേപ്പർ വർക്കൊക്കെ കംപ്ലീറ്റ് ആവണം. അതുവരെ നിങ്ങൾ സംരക്ഷിച്ചേ പറ്റൂ. പിന്നെ CCTV മാത്രമല്ലേ തെളിവുള്ളത്. നിങ്ങൾ തട്ടിയെടുത്തതാണോന്നൊന്നും അറിയില്ലല്ലോ. എന്താണെങ്കിലും നോക്കട്ടെ.
ആ തട്ടിയെടുക്കാനോ? അത് കൊള്ളാം. ഇവിടെ വരെ പിള്ളേരില്ല കേട്ടോ, മൂന്നാല് പിള്ളേരുള്ള വീടാണിത്. എന്റെ പൊന്നെ പിള്ളേരെ കൊണ്ട് ശല്യമാണ് ഇവിടെ, അപ്പോഴേക്കും തട്ടിയെടുക്കാൻ. എനിക്ക് ഇത് എങ്ങനെ ഇരിക്കണം? ഇപ്പൊ കേസിന്റെ വഴി പോണ കണ്ട. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞല്ലേ ഈ കൊച്ചിനെ എടുക്കണ്ട, വേറെ എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കാൻ. ഇനി നീ അനുഭവിച്ചോ.
നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾ ഈ വീട്ടിലെ ആരാണ്?
ഞങ്ങളെ അച്ഛമ്മയെ കുട്ടികളെ ഇഷ്ടല്ല.
അത് മനസ്സിലായി. എന്താണെങ്കിലും നിയമത്തിന്റെ വശം അനുസരിച്ച് എല്ലാം ചെയ്യാൻ പറ്റൂ. ഓടി വന്ന് കുഞ്ഞിനെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. ഞാനിപ്പോ പോകുന്നു, റിപ്പോർട്ട് കൊടുത്തേക്കാം. ഉടനെ ശിശുക്ഷേമ വകുപ്പിൽ നിന്ന് ആള് വരുമായിരിക്കും, ഇല്ലായിരിക്കും. അതിനെപ്പറ്റി എനിക്കിപ്പോ പറയാൻ കഴിയില്ല.
ഇതെന്ത് പോലീസാണിത്?
അയ്യോ, പോലീസ് പോയ കുഞ്ഞിത്തമ്മനെ കൊണ്ടുപോയില്ലേ? ഛെ, പട്ടേ. അച്ഛമ്മക്ക് തങ്ങനെ തന്നാ വേണം.
എന്ത് വേണോ നാടാ?
പോലീസ് നന്നായി വഴക്ക് പറഞ്ഞു. നന്നായില്ലോ.
കുരുത്തം കെട്ട പിള്ളേര് വായിന്ന് വരുന്ന കേട്ടില്ലേ?
ഗീതേ, ഇന്നാ നീ പറഞ്ഞ ന്യൂ ബോൺ ബേബി ഡ്രസ്.
അച്ഛമ്മയുടെ പോലീസ് വന്നു. അപ്പേ കുഞ്ഞത്തമ്മനെ കൊണ്ടുപോകാൻ പോയി, പക്ഷെ കൊണ്ടുപോയില്ല.
പോലീസ് മാമൻ അച്ഛനെ വിളിച്ചായിരുന്നു. ഇവിടെ വന്ന് അന്വേഷിക്കുന്ന വിവരമൊക്കെ പറഞ്ഞു. അവരെ ഇപ്പൊ കൊണ്ടുപോയില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോ വന്ന് കൊണ്ടുപോകും. അത് ചിലപ്പോ ഇന്നോ നാളെയോ ആയിരിക്കും. എന്തായാലും കുഞ്ഞാറ്റ തത്തമ്മ പോട്ടേട്ടോ, പോകുമ്പോ മക്കൾ വിഷമിക്കണ്ട.
അയ്യോ വേണ്ടച്ചോ.
ഓ, കുട്ടികൾ രണ്ട് സമ്മതിക്കുന്നില്ല. ഇനി അവര് വന്ന് കൊണ്ടുപോകുമ്പോ ഈ കുട്ടികൾ ബഹളം വെക്കുന്ന ഓർത്തിട്ട് എനിക്ക് ഇപ്പോഴേ ടെൻഷൻ ആവുന്നു.
അച്ഛാ, കുടുക്കീ ഉടുപ്പ് മേടിച്ചാ?
അത് പിന്നെ കുഞ്ഞാറ്റ തത്തമ്മക്ക് വേറെ ഉടുപ്പ് മാറാനില്ലല്ലോ. അതുകൊണ്ട് അച്ഛൻ അവക്ക് മാത്രമേ മേടിച്ചുള്ളൂ. കുണിക്ക് എന്തോ ഒരു ഉടുപ്പാ, അലമാര നിറച്ച ഉടുപ്പല്ലേ.
ആ, എനിക്ക് മേടിക്കില്ലേ? കുടുക്കനെ മേടിച്ചോ?
നിങ്ങൾക്ക് രണ്ടുപേർക്ക് പിന്നെ മേടിക്കാട്ടോ.
അല്ല വേണ്ട, കുഞ്ഞാറ്റ കൊണ്ടുപോക്കോ.
ആ, ഇപ്പൊ ഇങ്ങനെയോ?
വഴക്കിടണ്ട കുണുക്കി കുണുക്കാ, നോമ്പ് കഴിഞ്ഞ് പിറന്നാളൊക്കെ വരാൻ പോവില്ലേ, നമുക്ക് എല്ലാവർക്കും ഉടുപ്പെടുക്കാം. നോക്കട്ടെ അച്ഛൻ, നല്ല ഉടുപ്പാണല്ലോ.
നീതുവിന് ഇത് ഇഷ്ടായോ?
ഇഷ്ടമായി. പിന്നെ കുണിക്കും കുണുക്കനും ഉടുപ്പെടുക്കുമ്പോ എനിക്കും കൂടി എടുത്തേക്കണം. അത് പറയാനാ ഞാൻ വന്നേ.